നമസ്കാരം. ലോകത്ത് ഏറ്റവും അധികം തൂക്കിക്കൊലകൾ നടക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇറാനാണ് എന്ന് പറയാം. ചൈനയുമുണ്ട് തൊട്ട് പിന്നിൽ. ഇവിടെ നടക്കുന്ന വധശിക്ഷകളുടെ വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. ഇന്നും 2007 നടന്ന ഇത്തരത്തിലുള്ളൊരു തൂക്കിക്കൊലയെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. 28-കാരനായ മജീദ് എന്ന യുവാവ് ഭരണകക്ഷിയുടെ രാഷ്ട്രീയ എതിരാളികളെല്ലാം കൂട്ടത്തോടെ തൂക്കിക്കൊല്ലാൻ വിധിച്ച ഒരു ജഡ്ജിയെ വധിച്ചതിന് അയാളെയും തൂക്കിക്കൊല്ലുകയായിരുന്നു. തൂക്കിക്കൊല്ലുന്നതിന് തൊട്ടു മുമ്പ് ധൈര്യത്തോടുകൂടി ചിരിച്ചുകൊണ്ട് തൂക്കുമരത്തിൽ നേരിടുന്ന ആ വ്യക്തിയെക്കുറിച്ചുള്ള വാർത്ത ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതേ ദിവസം തന്നെയാണ് ഇന്ന് അടുത്ത വധശിക്ഷയുടെ വാർത്തയും പുറത്തു വരുന്നത്. സാധാരണഗതിയിൽ ഇറാനിൽ കലാകാരന്മാരെ അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. കലാപരിപാടി നടത്തുന്നത് മതനിഷേധമാണ്, മതവിരുദ്ധമാണ് എന്നൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് പലപ്പോഴും ഇവരെ ശിക്ഷിക്കാറുള്ളത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നത് ഇറാനിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സംഗീതജ്ഞനാണ്. മതനിന്ദ ആരോപിച്ചാണ് ഇദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇറാനിലെ ഏറ്റവും ജനകീയനായ സംഗീതജ്ഞൻ അമീർ ഹുസൈൻ മക്സാദുലുവിനെയാണ് തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തെ tattalu എന്നാണ് അറിയപ്പെടുന്നത്. ശരീരം മുഴുവൻ ടാറ്റു അണിഞ്ഞുകൊണ്ട് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നതുകൊണ്ടായിരിക്കും ഇദ്ദേഹത്തിന് tattalu എന്ന് പേരിട്ടിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ സംഗീത പരിപാടികളുടെ പേരിൽ നേരത്തെയും പലപ്പോഴും ഇദ്ദേഹത്തിന് ശിക്ഷ വിധിച്ചിരുന്നു. നേരത്തെ തന്നെ ഈ ഒരു കുറ്റത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് 5 വർഷം തടവ് ശിക്ഷയാണ് വിധിച്ചിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഈ കേസ് വീണ്ടും കോടതി പരിഗണിച്ചതിന് ശേഷം അത് വധശിക്ഷയാക്കി മാറ്റുന്നത്. 5 വർഷം തടവ് ശിക്ഷ ഇപ്പോൾ വധശിക്ഷയാക്കി മാറ്റിയിരിക്കുന്നു. ഇയാളെ വളരെ താമസിയാതെ തന്നെ തൂക്കിക്കൊല്ലാൻ തന്നെയാണ് സാധ്യത. കാരണം ഇറാനിലെ ഒരു രീതി അനുസരിച്ച് സാധാരണ രീതിയിൽ അവിടെ പോലീസ് അറസ്റ്റ് ചെയ്താൽ നേരിട്ട് കോടതിയിൽ ഹാജരാക്കുകയും അപ്പോൾ തന്നെ ശിക്ഷ വിധിക്കുകയും എത്രയും വേഗം നടപ്പിലാക്കുകയും ചെയ്യുന്നതാണ് അവിടുത്തെ രീതി. അതല്ലാതെ മറ്റ് വിചാരണയോ മറ്റ് നിയമപരമായ ഒരു കാര്യങ്ങളും അവിടെ ഇപ്പോൾ നടക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ ഇറാനിലെ മതഭരണകൂടത്തെ ഭയന്ന് ഇയാൾ ഇസ്താംബൂളിലായിരുന്നു താമസിച്ചിരുന്നത്. തുർക്കിയിൽ നിന്ന് പിന്നീട് അവിടുത്തെ സർക്കാരാണ് ഇയാളെ ഇറാൻ സർക്കാരിന് കൈമാറിയത്. അങ്ങനെ 2023 ഇറാനിലേക്ക് ഇയാളെ കൊണ്ടുവരുന്നു. തുടർന്നാണ് 5 വർഷം കഠിനതടവ് ശിക്ഷ വിധിച്ചിരുന്നത്. ഇപ്പോൾ അത് വധശിക്ഷയാക്കി മാറ്റിയിരിക്കുന്നു. എന്നാൽ ഈ കോടതി വിധി അന്തിമമല്ല എന്നും അപ്പീൽ നൽകാൻ അവസരമുണ്ട് എന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ഇവിടെ സംഭവിക്കാറുള്ളത് അപ്പീൽ നൽകാനൊക്കെ ജനങ്ങൾക്ക് അവസരം നൽകും, പക്ഷേ അപ്പീലുമായി ചെല്ലുമ്പോൾ അത് തള്ളിക്കളയുന്നതാണ് രീതി. എത്രയും വേഗം പിന്നെ വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യും. ഏറ്റവും ക്രൂരമായ രീതിയിലാണ് ഇറാനിൽ വധശിക്ഷ നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെ തൂക്കുമരം അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ചെയറൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇറാനിൽ ക്രെയിനുകൾ ഉപയോഗിച്ച് ക്രെയിനിൽ കെട്ടിത്തൂക്കിയാണ് ആളുകളെ കൊല്ലുന്നത്. അതും പരസ്യമായിട്ടാണ് ആളുകളെ തൂക്കിക്കൊല്ലുന്നത്. ജനങ്ങളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ഒരാളിനെ കെട്ടിത്തൂക്കി കൊല്ലുമ്പോൾ, അതിക്രൂരമായി ഇഞ്ചിഞ്ചായി കൊല്ലുമ്പോൾ ഇത് കാണുന്ന ജനങ്ങൾക്ക് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള പ്രവണത ഉണ്ടാകും എന്നാണ് ഇറാൻ സർക്കാർ കണക്കാക്കുന്നത്. പക്ഷേ ഇതൊക്കെ തന്നെ യാതൊരു തരത്തിലുമുള്ള ജനാധിപത്യമോ അല്ലെങ്കിൽ നിയമപരമായ കാര്യങ്ങളല്ല അവിടെ നടക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളായി ഈ കൊലകളൊക്കെ തന്നെ മാറുകയാണ്. ഹിജാബ് ധരിക്കാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഹിജാബ് പ്രക്ഷോഭത്തിൻ്റെ പേരിൽ എത്രയെത്ര പെൺകുട്ടികളെയാണ് ഇറാനിൽ ഈയിടെയായി ക്രൂരമായ ശിക്ഷാവിധികൾക്ക് വിധേയമാക്കിയത്. ഹിജാബ് നിരോധനത്തിൽ പ്രതിഷേധിച്ച് ഈയിടെ ഇറാനിലെ ഒരു സർവകലാശാല ഒരു പെൺകുട്ടി അർദ്ധനഗ്നയായി നടന്നപ്പോൾ ആ കുട്ടിയെ അതിക്രൂരമായിട്ടാണ് അവിടുത്തെ പോലീസ് മർദ്ദിച്ചത്. തുടർന്ന് മാനസിക രോഗ ചികിത്സയ്ക്കായി ഈ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുക പോലും ചെയ്തു. ഒടുവിൽ ലോകവ്യാപകമായി പ്രതിഷേധം ഉയർന്നപ്പോഴാണ് ആ കുട്ടിയെ വിട്ടയക്കാൻ അവർ തയ്യാറായത്. അതുപോലെ തന്നെയാണ് ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ പലപ്പോഴും സ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങളുണ്ടാകാറ്, മരണം പോലും സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ ആയിട്ടും ഇറാനിൽ ഇപ്പോൾ ഇതിനൊന്നൊരു മാറ്റം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെ ഒരു പക്ഷേ ഒരു ബഹുജന മുന്നേറ്റം അവിടെ ഉണ്ടാകുമോ തങ്ങൾക്കെതിരെ എന്ന ഭയം അവിടുത്തെ ഖമേനിയുടെ നേതൃത്വത്തിലുള്ള മതഭരണകൂടത്തിനുണ്ട്. പെഷസ്കിയാനെ പോലുള്ള പുരോഗമന ചിന്താധികാരനെന്ന് പറയപ്പെടുന്ന ഒരാളാണ് അവിടുത്തെ പ്രസിഡന്റെങ്കിൽ പോലും മതനിയമങ്ങളെ ലംഘിക്കാൻ പ്രസിഡന്റ് പോലും കഴിയുകയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഈ പ്രശസ്തനായ ഗായകനെയും വലിയ താമസിയാതെ ഇവർ വധശിക്ഷയ്ക്ക് വിധേയനാക്കാൻ തന്നെയാണ് നീക്കം നടത്തുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ആഗോളതലത്തിൽ തന്നെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം വരാനുള്ള സാധ്യതയുണ്ട്. പല സംഗീതജ്ഞരും ഈ സംഭവത്തിൽ ഞെട്ടൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ പാട്ടുകളും അതുപോലെ പ്രസംഗങ്ങളും ടെലിവിഷൻ ഷോകളൊക്കെ തന്നെ മതനിന്ദയാണെന്നും മതനിഷേധം പ്രേരിപ്പിക്കുന്നതാണെന്നുമൊക്കെ പറഞ്ഞാണ് പലപ്പോഴായി പോലീസ് ഇദ്ദേഹത്തെ പിടികൂടിയിട്ടുള്ളത്. പ്രവാചകനെതിരെ നിരന്തരമായി സംസാരിക്കുന്നു എന്നുള്ള ആരോപണം ഇദ്ദേഹത്തിനെതിരെ ഇറാൻ സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. ഏതായാലും ഇറാനിലെ ഭരണകൂടം നടത്തുന്ന ക്രൂരമായ മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ അവസാനത്തെ ഒരു ഉദാഹരണം കൂടിയായി മാറുകയാണ് ഈ ഒരു വലിയ കലാകാരനും വധശിക്ഷ വിധിക്കുന്നതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്.